പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 30 മുതൽ 34 വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് അപ്പോസ്തലന്മാർ യേശുവിൻ്റെ അടുത്ത് ഒരുമിച്ച് കൂടി തങ്ങൾ ചെയ്തതും പഠിപ്പിച്ചതും അറിയിച്ചു. അനേകം ആളുകൾ അവിടെ വരികയും പോവുകയും ചെയ്തിരുന്നു. ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് ഒഴിവ് കിട്ടിയില്ല. അതിനാൽ അവൻ പറഞ്ഞു, നിങ്ങളൊരു വിജന സ്ഥലത്തേക്ക് വരുവിൻ, അല്പം വിശ്രമിക്കാം. അവർ വഞ്ചിയിൽ കയറി ഒരു വിജന സ്ഥലത്തേക്ക് പോയി. പലരും അവരെ കാണുകയും തിരിച്ചറിയുകയും ചെയ്തു. എല്ലാ പട്ടണങ്ങളിൽ നിന്നും ജനങ്ങൾ കരവഴി ഓടി അവർക്ക് മുമ്പേ അവിടെ എത്തി. അവൻ കരക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ടു. അവരോട് അവന് അനുകമ്പ തോന്നി, കാരണം അവർ ഇടയനില്ലാത്ത ആട്ടിൻപറ്റം പോലെയായിരുന്നു. അവൻ അവരെ പല കാര്യങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങി. ഈ വചനഭാഗത്തിലൂടെ യേശു നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത്, പ്രവർത്തനം മാത്രമല്ല, പ്രാർത്ഥനയും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. യേശുവിനെ അന്വേഷിച്ച് ജനങ്ങൾ എല്ലാ സ്ഥലത്തും പോകുമ്പോൾ അവർ അന്വേഷിക്കുന്നത് അത്ഭുതമായിരിക്കാം. യേശുവിനോട് കൂടി ചിലപ്പോൾ ചിലരെങ്കിലും യേശുവിനോട് കൂടി ആയിരിക്കുവാനായിട്ടും വചനം ശ്രവിക്കുവാനായിട്ടും ആഗ്രഹിക്കുന്നവരായിരിക്കാം. നമ്മൾക്കും വചനം വായിക്കാം, ധ്യാനിക്കാം, അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം. യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാം. ദിവ്യബലിയിൽ പങ്കെടുത്തുകൊണ്ടും കൂദാശകൾ സ്വീകരിച്ചുകൊണ്ടും ഉപവിപ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടും ദൈവത്തെയും മനുഷ്യരെയും നമ്മൾക്ക് സന്തോഷിപ്പിക്കാം. തിന്മയെ വിട്ടുകളഞ്ഞ് നന്മയെ മുറുകെ പിടിച്ച് നമ്മൾക്ക് ജീവിക്കാം. അതിനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.